നമസ്കാരം. നിയുക്ത American president Donald Trump Israel Palestine വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം നടത്തിയ ഒരു നീക്കത്തെ ലോകം വളരെ പ്രാധാന്യത്തോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു നീക്കം വിജയത്തിലെത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പലരും ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്. ആഴ്ചകൾക്ക് മുമ്പാണ് കെയ്റോയിൽ ഖത്തർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഒരു വലിയ ചർച്ച നടത്തിയത്. ഏറെക്കുറെ യുദ്ധം അവസാനിക്കും, യുദ്ധാനന്തരം ഫലസ്തീൻ ഭരിക്കുന്നത് അല്ലെങ്കിൽ ഗസ ഭരിക്കുന്നത് ഹമാസും അതുപോലെ തന്നെ ഫത്തഹും ഒരുമിച്ചായിരിക്കും, അവർ സംയുക്തമായിട്ടായിരിക്കും ഭരിക്കുന്നത് എന്ന വാർത്തകളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്ന നീക്കം അത് വളരെ പ്രാധാന്യമുള്ള നീക്കം തന്നെയാണ്. രണ്ട് ദൂതരെ അയച്ചിരിക്കുന്നു. അതായത് ഖത്തറിലേക്കും ഇസ്രായേലിലേക്കുമാണ് ദൂതരെ അയച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രായേലും ഖത്തറും ആ വിഷയത്തിൽ പരമാവധി ശ്രമം നടത്തണം, വെടിനിർത്തൽ ഉണ്ടാകണം, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകണം. അതായത് 2 ദിവസം മുമ്പ് ഹമാസിനെതിരെ ഭീഷണി മുഴക്കി എന്ന വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു ഭീഷണി ഉണ്ടായി എന്നുള്ള വാർത്തകളായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തിരുന്നത്. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ അമേരിക്ക നേരിട്ട് ഹമാസുമായി ഏറ്റുമുട്ടാൻ പോകുന്നു, ഇസ്രായേലിനെ 100% പിന്തുണയ്ക്കാൻ പോകുന്നു എന്ന് പലരും ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു ഭീഷണിയല്ല. ഇവിടെ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമായിരുന്നു എന്നാണ് പുതിയ നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ട്രംപിന്റെ നീക്കം ഫലം കണ്ടു എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് ഒരു സന്ദേശം അയച്ചിരിക്കുന്നു, ഒരു സന്ദേശം കൈമാറിയിരിക്കുന്നു. 42 ദിവസം മുതൽ 60 ദിവസം വരെ നീണ്ടു നിന്നേക്കാവുന്ന ഒരു വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ് എന്ന ഒരു സന്ദേശമാണ് അയച്ചിരിക്കുന്നത്. ഈ വെടിനിർത്തലിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്നത് 50 വയസ്സിന് മുകളിലുള്ള ആളുകളെ വിട്ടു നൽകുക, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന സ്ത്രീകളെ വിട്ടു നൽകുക, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ വിട്ടു നൽകുക. ഇത്തരത്തിലുള്ള ആളുകളെ ആദ്യപടിയായി വിട്ടു നൽകാൻ തയ്യാറായാൽ 42 ദിവസം മുതൽ 60 ദിവസം വരേക്ക് വെടിനിർത്തലിന് തയ്യാറാണ് എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ അത്തരത്തിലൊരു സന്ദേശം, അത്തരത്തിലൊരു കരാറ്, അത് ഹമാസ് ആ കരാർ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന കാര്യമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ശാശ്വതമായിട്ടുള്ള വെടിനിർത്തൽ, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകുന്നതുവരെ, അത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നതുവരെ യുദ്ധമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് ഹമാസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തലിന് ഹമാസ് തയ്യാറാകും. അത് 42 ദിവസം മുതൽ 60 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലാണെങ്കിൽ പോലും ഹമാസ് തയ്യാറാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഇവിടെ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ ഇടപെടൽ വലിയ ഒരു പ്രത്യാശക്ക് വക നൽകുന്നുണ്ട്. അതായത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രാജ്യങ്ങൾ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം ഹിസ്ബുള്ളയുമായി അവർ യുദ്ധം ചെയ്തു. അമേരിക്കയും ഫ്രാൻസും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതായത് ഹിസ്ബുള്ളയുമായി ഇനി യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും ബോധ്യപ്പെട്ടിരുന്നു. ആയുധക്ഷാമം വലിയ രീതിയിൽ നേരിടുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഗസയിലെ യുദ്ധവും ഒരു വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ ഇപ്പോഴത്തെ ഒരു ഇടപെടൽ ഹമാസിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് തന്നെയാണ് പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം UN അവതരിപ്പിച്ച ഒരു പ്രമേയം, ആ പ്രമേയത്തിൽ ഇന്ത്യ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന്റെ അധിനിവേശത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാട് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തെ ക്രിസംഗി സംഘി എന്ന് പറയുന്ന വിഭാഗങ്ങൾ വ്യാപകമായി ഇവിടെ ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്തെത്തുന്നത് നമുക്കൊക്കെ കാണാൻ കഴിയാറുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിഭാഗങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന ഒരു കാര്യം അവർ വ്യക്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിശക്തമായ നീക്കങ്ങൾ ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്നും പിന്മാറ്റുന്നതിനു വേണ്ടി, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി അതിശക്തമായ നീക്കങ്ങൾ ലോകമെങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 2 ദിവസം മുമ്പ് അദ്ദേഹം ഉയർത്തിയ ഭീഷണിയുടെ സ്വരമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അദ്ദേഹം പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, ബന്ദികളെ മോചിപ്പിക്കണം, ശാശ്വത വെടിനിർത്തൽ ഉണ്ടാകണം, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകണം എന്ന ഒരു നിലപാട് ഡൊണാൾഡ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നു. ഇതും ഇവിടെ സംഘികൾക്കും ക്രിസംഘികൾക്കുമൊക്കെ വലിയ ഒരു തിരിച്ചടിയായിരിക്കുന്നു. ട്രംപച്ചായൻ വന്നാൽ ഇവിടെ ഹമാസിനെ ഇല്ലാതാക്കും, ഗസയെ ഇല്ലാതാക്കും, ഫലസ്തീനെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്നൊക്കെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന, വല്ലാതെ വ്യാമോഹിച്ചിരുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴെന്താണ് പറയാനുള്ളത് എന്ന കാര്യം വ്യക്തമല്ല, ആരും തലപൊക്കിയിട്ടില്ല. എന്തായാലും അവസാന മണിക്കൂറുകളിൽ വന്ന ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണിത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവസാന നിമിഷത്തിൽ പോലും ഇസ്രായേലിന് ഗസയിൽ നിന്നും കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന ഒരു വാർത്ത കൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് പതിയിരുന്ന് ഹമാസിന്റെ പോരാളികൾ IDF സൈനികരെ ആക്രമിച്ചു. അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യത ഈ ആക്രമണത്തിൽ ഉണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നു. ഈ ഒരു സംഭവം നടന്ന ഉടനെ തന്നെ ഇസ്രായേലിന്റെ ഒരു ഹെലികോപ്റ്റർ അവിടെ നിന്നും പറന്നുയരുന്ന ദൃശ്യം കൂടെ ഹമാസിന്റെ പോരാളികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുള്ള ആളുകളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ട ഹെലികോപ്റ്ററാണ് അവിടെ നിന്നും പറന്നു പൊങ്ങിയത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അതിശക്തമായ പോരാട്ട വീര്യം ഇപ്പോഴും ഹമാസും അതുപോലെ തന്നെ അൽക്കസാം ബ്രിഗേഡും ഇപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അതിശക്തമായ പോരാട്ട വീര്യം. ഈ പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല അധികകാലം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണവും ഇപ്പോഴത്തെ പ്രതികരണവും എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഒരു വ്യക്തിയാണ്, ആത്മാർത്ഥമായി ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ്. എന്തായാലും അദ്ദേഹവും ഇപ്പോൾ ഇസ്രായേലിനെ മാറ്റി നിർത്തി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.